യേശുവിൽ പ്രിയപ്പെട്ടവരെ, കഴിവില്ലാത്ത സാധാരണക്കാരായ ആട്ടിടയന്മാരെ തിരുപ്പിറവിയുടെ സന്ദേശം മാലാഖമാർ നേരിട്ട് അറിയിക്കുകയാണ് ചെയ്തത്. എന്നാൽ വിജ്ഞാനികളായ രാജാക്കന്മാർക്ക് നക്ഷത്രത്തിൻ്റെ സൂചനയാണ് ലഭിച്ചത്. അതവർ തിരിച്ചറിയുകയും ഉണ്ണീശോയെ കണ്ട് വണങ്ങി തങ്ങൾക്കുള്ളതെല്ലാം സമർപ്പിക്കുകയും ചെയ്തു. അവർ തിരികെ പോയത് മറ്റൊരു വഴിയെ ആണെന്ന് വചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഴിവുകൾ വ്യത്യസ്തമാണ്, സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, ദൈവം തരുന്ന സൂചനകളും വ്യത്യസ്തമായിരിക്കും. ആ സൂചനകൾ തിരിച്ചറിയാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കണം. യേശുവിൻ്റെ പക്കലേക്ക് ഇടയ്ക്കിടയ്ക്ക് കടന്നു വരാൻ, നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും യേശുവിന് വിട്ടുകൊടുക്കാൻ, അവിടുന്ന് തരുന്ന ക്രമീകരണങ്ങളോട് സഹകരിച്ച് മറ്റൊരു വഴിയെ പോകാൻ, ചിന്തകളിൽ, പ്രവർത്തനങ്ങളിൽ, ശൈലികളിൽ വ്യത്യാസമുണ്ടാകാൻ ഇടയാകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.